സമസ്തയുടെ നൂറാം വാർഷികം ഉദ്ഘാടന സമ്മേളനം ഇന്ന് Bengaluru പാലസ് ഗ്രൗണ്ടിൽ നടക്കുകയാണ്. രാവിലെ 10-ന് കോഴിക്കോട് ഖാസി സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജബലുലൈ പതാക ഉയർത്തും. വൈകിട്ട് 5-ന് നടക്കുന്ന പൊതുസമ്മേളനം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്യും.
മുബഷീർ പി അക്ബർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മുബഷീർ, അല്പസമയത്തിനകം തന്നെ ഈ പതാക ഉയർത്തും, ഒപ്പം വൈകിട്ടാണ് പൊതുസമ്മേളനം അല്ലേ?
നിശ്ചയമായും ശ്രുതി, ആ വിധത്തിലാണ് സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം ക്രമീകരിച്ചിരിക്കുന്നത്. 1926 ജൂൺ 26-നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന കേരളത്തിലെ പ്രബലമായ മുസ്ലിം സംഘടന രൂപീകൃതമാവുന്നത്. തുടർന്ന് സമുദായ വിഷയങ്ങൾ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് കഴിഞ്ഞ 99 വർഷം പ്രവർത്തന മണ്ഡലത്തിലുണ്ടായിരുന്നു. 100-ാം വാർഷികം മഹാസമ്മേളനമായി തന്നെ നടത്തുമെന്ന് 90-ാം വാർഷികം ആഘോഷിച്ച ആലപ്പുഴ മഹാസമ്മേളനത്തിൽ Samastha പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബാംഗ്ലൂർ പാലസ് ഗ്രൗണ്ടിൽ വെച്ച് ഇത്തരമൊരു മഹാസമ്മേളനം നടക്കാൻ പോകുന്നത്. കോഴിക്കോട് ഖാസി ജമലുല്ലൈലി പതാക ഉയർത്തി 10 മണിയോടുകൂടി ആ ഒരു ചടങ്ങ് കഴിയുന്നതോടുകൂടി പരിപാടികൾ ആരംഭം കുറിക്കും. വൈകിട്ട് നടക്കുന്ന ഉദ്ഘാടന പരിപാടി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യായിരിക്കും ഉദ്ഘാടനം ചെയ്യുക. ഇത്തരത്തിൽ രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ ആ ഒരു പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ കേരള സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ദേശീയ സെക്രട്ടറി PK Kunhalikutty ഉൾപ്പെടെയുള്ളവരും കർണാടകയിലെ വിവിധ വകുപ്പ് മന്ത്രിമാരും ഒരു പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തിലധികം പ്രവർത്തകർ തന്നെ ഈ ഒരു മഹാസമ്മേളനത്തിൽ അണിനിരക്കുമെന്നാണ് Samastha വൃത്തങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ നൽകുന്ന വിവരം. എന്തായാലും 2026 നടക്കാൻ പോകുന്ന മഹാസമ്മേളനത്തിന്റെ ഒരു ഔദ്യോഗികമായ ഒരു തീയതിയും ഈ ഒരു സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുമെന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കറിയാം, Samastha എന്ന് പറയുന്ന മുസ്ലിം സമുദായ സംഘടന അതിൻ്റെ ഒരു സ്വതന്ത്രമായ അസ്തിത്വത്തിലേക്ക് ആ നിലയിൽ വാദങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ 100-ാം വാർഷികം നടക്കാൻ പോകുന്നത്. സ്വാഭാവികമായും അത് ഏത് രാഷ്ട്രീയ ചേരിയോടൊപ്പമാണ് ചേർന്ന് നിൽക്കുന്നത് എന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ തന്നെ വളരെ സജീവമായി നിലനിൽക്കുന്നുണ്ട്. മുസ്ലിം ലീഗുമായി കാലങ്ങളായി യോജിച്ചു പോന്നിരുന്ന ഒരു സമുദായ സംഘടന എന്ന നിലയിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സംസ്ഥാന അധ്യക്ഷനായ ശേഷം അതിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, അദ്ദേഹം സ്വീകരിക്കുന്ന പല സ്വതന്ത്ര നിലപാടുകൾ, അത് മുസ്ലിം ലീഗിനോട് ചേരാത്ത എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ സമസ്തയ്ക്കുള്ളിൽ തന്നെയുണ്ട്. മുസ്ലിം ലീഗിനും ഇതിൽ കൃത്യമായ അതൃപ്തിയുണ്ട്. അതിലൊടുവിലത്തെ സംഭവമായിരുന്നു പാണക്കാട് മൊയ്ൻ അലി തങ്ങളുടെ ഒരു പ്രതികരണം. അദ്ദേഹത്തിനെതിരെ വധഭീഷണി ഉൾപ്പെടെ ഉണ്ടായൊരു സാഹചര്യമുണ്ട്. അതിനെതിരെ Samastha അധ്യക്ഷൻ പ്രതികരിച്ചൊരു സാഹചര്യം ഉൾപ്പെടെ നമുക്ക് മുന്നിലുണ്ട്. സ്വാഭാവികമായും അത്തരം വിഷയങ്ങളിലൊക്കെ തന്നെ ഒരു നിലപാട് പ്രഖ്യാപനം അല്ലെങ്കിൽ ആ ഒരു വിഷയങ്ങളിലൊക്കെ തന്നെ അഭിപ്രായം പറയുമോ എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ രാഷ്ട്രീയ കേരളവും ഉറ്റുനോക്കുന്നത്. മറ്റൊന്ന്, EK Samastha വിഭാഗത്തിന്റെ 100-ാം വാർഷിക സമ്മേളനമാണ് ബാംഗ്ലൂരിൽ നടക്കാൻ പോകുന്നത്. അതേസമയം AP വിഭാഗത്തിന്റെയും സമാനമായൊരു പരിപാടി നടക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഏതാണ് പ്രബല സംഘടന എന്നൊരു അവകാശവാദമൊക്കെ തന്നെ വളരെ സജീവമായി ചർച്ചകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇരു വിഭാഗത്തിന്റെയും പരിപാടികൾ ശക്തി പ്രകടനമായി തന്നെ മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇരു സംഘടനകളുള്ളത്. ആദ്യ പരിപാടി വിഭാഗത്തിന്റെ പരിപാടിയും ആ നിലയിൽ വലിയൊരു പരിപാടിയാക്കി മാറ്റി തീർക്കാനുള്ള ഒരു പ്രവർത്തനങ്ങൾ തന്നെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വൈകിട്ട് നടക്കുന്ന പരിപാടി സിദ്ധരാമയ്യ ആയിരിക്കും ഉദ്ഘാടനം ചെയ്യുക. വിവിധ വിഷയങ്ങളിൽ, അതായത് Samastha നിലവിൽ വിവിധ മണ്ഡലങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, കാരുണ്യ മേഖലകളിൽ ഉൾപ്പെടെ Samastha വിവിധ പദ്ധതികൾ ഉൾപ്പെടെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. വളരെ സജീവമായി പ്രവർത്തിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. അത് വിവിധ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ തന്നെ ഈ സമ്മേളനങ്ങൾ ഉടനീളം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, സമസ്തയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ Samastha മാറ്റി നിർത്തിയ സംഘടനയുമായി ചേർന്നു പോകുന്ന സംഘടന അല്ലെങ്കിൽ മാറ്റി നിർത്തിയ സംഘടനകളുടെ വേദികളിലൊക്കെ തന്നെ പങ്കെടുക്കുന്ന സമസ്തയുടെ പണ്ഡിതർക്കെതിരെ അത്തരം കർശനമായ നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്ന വിവരങ്ങളും ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും സമ്മേളന പരിപാടികൾ അല്പസമയത്തിനുള്ളിൽ ബാംഗ്ലൂർ പാലസ് ഗ്രൗണ്ടിൽ ആരംഭിക്കും. ബാംഗ്ലൂരിൽ പരിപാടി നടത്തുക എന്നുള്ളത് കൊണ്ട് തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സമസ്തയുടെ ഒരു ശക്തി പ്രകടനമായി തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം പ്രബല സംഘടന എന്ന അവകാശവാദം ഉന്നയിക്കുമ്പോൾ അത് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു ജനപങ്കാളിത്തം അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയായി നടത്താൻ തന്നെയാണ് Samastha ഉദ്ദേശിച്ചിരിക്കുന്നത്.
മുബഷീർ, നമ്മൾക്കറിയാം കഴിഞ്ഞ കുറെ നാളുകളായി സമസ്തയിലെ പ്രശ്നങ്ങൾ, ലീഗുമായുള്ള തർക്കങ്ങൾ, അതിൽ ഒരു ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും നേരത്തെ തന്നെ വന്നിരുന്നില്ല. പക്ഷേ ഈ 100-ാം വാർഷിക ഉദ്ഘാടന സമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഐക്യത്തോടെ മുന്നോട്ട് പോകണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമാകും. അതിനടക്കമുള്ള ചർച്ചകൾ ഈ സമ്മേളനത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ യോഗമല്ല, ഈ 100-ാം വാർഷികം എത്തുമ്പോൾ അതിലെന്തൊക്കെ കാര്യങ്ങൾ മുൻനിർത്തിയാകും ഈ സമ്മേളനം മുന്നോട്ട് പോവുക?
നിമേഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. വിശേഷിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തൊരു സാഹചര്യത്തിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ വിവിധ വിഷയങ്ങളിലുള്ള അഭിപ്രായ ഭിന്നത, പരസ്യമായ തർക്കങ്ങൾ, സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കൾക്കെതിരെ ഇത്തരം പരസ്യമായി തന്നെ മുസ്ലിം ലീഗ് രംഗത്ത് വന്നൊരു സാഹചര്യം ഉൾപ്പെടെയുണ്ട്. അതൊക്കെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ട്, അത്തരത്തിലുള്ള തർക്കങ്ങളൊക്കെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കണമെന്നൊരു താല്പര്യം മുസ്ലിം ലീഗിന് മുന്നിലുണ്ട്. സ്വാഭാവികമായും അത്തരം ഐക്യ ആഹ്വാനങ്ങൾ പട്ടിക്കാട് ജാമിയ നൂരി സമ്മേളനത്തിന് പിന്നാലെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് നടന്ന ചില സംഭവങ്ങൾ, SKSSFന്റെ വൈസ് പ്രസിഡന്റായ സത്താർ പന്തല്ലൂരിന്റെ ഒരു പരാമർശം, അദ്ദേഹം മലപ്പുറത്ത് നടത്തിയ ഒരു കൈവെട്ട് പരാമർശം വിവാദമാവുകയും അതിനെതിരെ മുസ്ലിം ലീഗ് നേതാക്കൾ പരസ്യമായ അതൃപ്തി പ്രകടമാക്കിയിരുന്നു.
ശരി.
പിന്നീട് സംസ്ഥാന അധ്യക്ഷൻ തന്നെ അതിനെ ചെറിയ രീതിയിൽ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നൊരു സാഹചര്യം ഉൾപ്പെടെ നമുക്ക് മുന്നിലുണ്ട്. സ്വാഭാവികമായും അത്തരം രാഷ്ട്രീയമായ നിരവധി സവിശേഷതകളുണ്ട്.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.
അതുകൊണ്ട്